ഈ പുകവലി എന്ന് പറയുന്നത് അകത്തേക്ക് വലിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ശക്തമാണ് പുക പുറത്തേക്ക് നമ്മൾ വിടുന്നത്. അത് വിട്ടിട്ട് നമ്മുടെ ചെറിയ കുട്ടികൾ, ഇപ്പൊ നിങ്ങൾ ക്യാൻസർ സെന്ററിലൊക്കെ പോയാൽ ഒരുപാട് ചെറിയ കുട്ടികൾക്ക് ക്യാൻസർ കാണാം. അവരെന്ത് കഴിച്ചിട്ടാണ് ക്യാൻസർ വന്നത്? അവരെന്ത് കഴിച്ചിട്ടാണ് അവർക്ക് കിഡ്നി രോഗം വന്നത്? ഇത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് പോലും അപകടമുണ്ടാക്കുന്ന അവസ്ഥയിൽ നമ്മൾ പുകവലിയിൽ നിന്ന് തുടങ്ങുന്നു. പഴയ കാലത്ത് കല്യാണ വീടുകളിലൊക്കെ സിഗരറ്റ് വിതരണം ചെയ്യുന്ന പണി പോലും ഞങ്ങൾ കുട്ടികൾക്ക് തരാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കല്യാണ ദിവസമോ അല്ലെങ്കിൽ തേട്ടം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അന്ന് പുതിയാപ്പിളൻ്റെ കൂടെ വരുന്ന ആളുകൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ സിഗരറ്റ് വിതരണം ചെയ്യലായിരുന്നു പണി. എത്ര വലിയ ആഭാസമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അന്നിങ്ങനെ വിതരണം ചെയ്ത് നടക്കല. അതാരെ കയ്യിലാ തരിക? ഞങ്ങളെപ്പോലെയുള്ള ഏഴും എട്ടും വയസ്സായ കുട്ടികളെ കയ്യിലാ തരിക എല്ലാവർക്കും സിഗരറ്റ് കൊടുക്കാൻ. ആ ഒരവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് സിഗരറ്റ് വലിക്കാർ കുറവാണ്. പക്ഷെ ആ സിഗരറ്റ് വലിയിൽ നിന്ന് അപ്പുറത്തേക്ക് ഹാൻസിന്റെ ഉപയോഗം കൂടി. ഹാൻസിന്റെ ഉപയോഗം കൂടിയപ്പോൾ എന്തായി മാറി? ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് വേറൊന്നും തോന്നരുത്, കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഹാൻസ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇവിടെ വെക്കും, അല്ലെങ്കിൽ സൈഡിൽ വെക്കും, അല്ലെങ്കിൽ സൈഡിൽ വെക്കും. വളരെ കുറച്ചാളുകൾ, ആ ട്വന്റി പെർസെൻറ്റേജ് മാത്രമാണ് മുകളിൽ വെക്കുക. ഇതാണ് അതിൻ്റെ കണക്ക്. അതുകൊണ്ട് തന്നെ ഇന്ന് റീജിയണൽ ക്യാൻസർ സെന്ററിലും മറ്റ് ക്യാൻസർ സെന്ററിലൊക്കെ പോകുമ്പോൾ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിയാറും വയസ്സായ കുട്ടികൾക്ക് കവിളുകളിൽ ഓട്ടയായി വെള്ളം കുടിക്കുമ്പോൾ ഓട്ടയിലൂടെ വെള്ളം പുറത്തേക്ക് പോകുന്നത് നിതാന്തമായ കാഴ്ചയാണ്. അപ്പൊ ക്യാൻസറിന്റെ ഡോക്ടേഴ്സ് പറയുന്നത്, പ്രത്യേകിച്ചും പ്രിയപ്പെട്ട ഡോക്ടർ ഇക്ബാൽ, അദ്ദേഹം ആർ സി സിയിലെ ചീഫായിരുന്നു, ചീഫ് ഡോക്ടറായിരുന്നു അദ്ദേഹം, ചീഫ് സർജൻ. അപ്പൊ അദ്ദേഹം പറയാറുണ്ട്, എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ എങ്ങനെ തന്നെ പറഞ്ഞോ, ഹാൻസ് ഉപയോഗിക്കുന്ന പത്തു പേരുണ്ടെങ്കിൽ അതിൽ എട്ട് പേർക്ക് എന്തായാലും ക്യാൻസർ വരും ഭാവിയിൽ, രണ്ട് പേര് മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടുകയുള്ളൂ. അപ്പൊ ഹാൻസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് തോന്നും ഹാൻസ് ഉപയോഗിക്കാത്തവർക്കും ഈ അസുഖമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന്. അവർ മനസ്സിലാക്കേണ്ടത്, പത്തു പേര് ഹാൻസ് ഉപയോഗിക്കാത്തവരെ എടുത്താൽ അതിൽ എട്ട് പേരും ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടും, രണ്ട് പേർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. തല കുത്തനെയാണ്. എന്ന് വെച്ചാൽ ഹാൻസ് ഉപയോഗിക്കാത്ത പത്ത് പേരിൽ എട്ട് പേരും രക്ഷപ്പെട്ടേക്കാം, രണ്ടു പേർക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതിൽ തന്നെ മൗത്ത് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏറ്റവും വികൃതമായ ക്യാൻസർ മൗത്ത് ക്യാൻസറാണ്. കാരണം നമുക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറോ അല്ലെങ്കിൽ ഉള്ളിൽ ക്യാൻസറോ എന്തെങ്കിലും ആണെങ്കിൽ അത് പുറത്തേക്ക് കാണില്ല. പക്ഷെ മനുഷ്യൻ കാണുമ്പോൾ വികൃതമാവൽ നമ്മുടെ കവിളുകളെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് അതെല്ലാം ഇല്ലാതെയാക്കുന്ന ക്യാൻസർ രോഗമാണ്. അതുകൊണ്ടാണ് അതിൻ്റെ റേഷ്യോ അങ്ങനെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ വീട്ടിൽ ശിഥിലമാകുമ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്നു എന്നതാണ്. ചെറിയ മക്കൾ പോലും അത് ഉപയോഗിച്ചു തുടങ്ങും. വേറൊരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ പറയുമ്പോൾ ഭീകരമായിട്ട് നിങ്ങൾക്ക് തോന്നരുത്, ഈ അടുത്തിടെ ഞാൻ മനസ്സിലാക്കിയതാണ്. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഗുളിക ഇറങ്ങിയിട്ടുണ്ട്, ഒരു മിഠായി പോലെയുള്ള സാധനമാണ്. അത് കഴിച്ചാൽ വളരെ ടേസ്റ്റാണ്. പക്ഷെ ചെറിയ മക്കൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ലോകത്തേക്ക് പോവാൻ. അതെവിടുന്നാ കിട്ടണമെന്നറിയോ? നിഷ്കളങ്കമായി മുസാഫും പിടിച്ചിട്ട് ഈ പുസ്തകവും പിടിച്ചിട്ട് ഇങ്ങനെ മദ്രസയിലേക്ക് പോകുന്ന, അവൻ പഠിക്കുന്ന അഖലാക്കും അതേപോലെ തന്നെ താരീഖും തജ്വീദും ഒക്കെയുള്ള പുസ്തകവും കൊണ്ട് പോകുമ്പോൾ ഏതോ ഒരാൾ ബൈക്കും കൊണ്ടുവരുന്നു, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ.
ആ ആള് വന്നിട്ട് ചോദിക്കാം, മോനെ ഇന്നടത്തേക്കുള്ള വഴി ഏതാണ്? അങ്ങോട്ട് സലാം പറയുമ്പോൾ ഇവർക്ക് നന്നായിട്ട് തോന്നും, അസ്സലാമു അലൈക്കും മോനെ. അപ്പൊ കുട്ടി വലൈക്കും അസ്സലാം. കാരണം കുട്ടികളോട് അങ്ങോട്ട് സലാം പറയുമ്പോൾ കുട്ടികൾക്ക് വലിയൊരു ആവേശമാണ്. ചെറിയ മക്കൾക്ക് അങ്ങോട്ട് സലാം ചെല്ലണം. അതിന്റെ നിയമം വലിയവർക്ക് ഇങ്ങോട്ട് ചെല്ലണം എന്നാണ്. പക്ഷെ റസൂലുള്ളാഹിയുടെ സുന്നത്ത് കുട്ടികൾക്ക് അങ്ങോട്ട് ചെല്ലിരുന്നു എന്നതാണ്. ചെറിയ കുട്ടികൾക്ക് അങ്ങോട്ട് സലാം ചെല്ലുകയാണെങ്കിൽ ഭയങ്കര ആവേശമായിരിക്കും. വലിയ ആൾക്കാർ അങ്ങോട്ട് ചെല്ലണം, നമ്മൾ ഇങ്ങോട്ട് തന്നെ കാത്തിക്കരുത്, അത് നിയമമാണ്. പക്ഷെ അങ്ങോട്ട് ചെല്ലലാണ് റസൂലുള്ളാഹിയുടെ സുന്നത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആദ്യം അങ്ങോട്ട് സലാം ചൊല്ലും. സലാം ചൊല്ലിയിട്ട് കുട്ടികളോട് കുട്ടീനോട് ചോദിക്കാണ്, മോനെ ഇങ്ങോട്ടുള്ള വഴി എങ്ങനെയാണ്? ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ നിന്ന് ചോദിക്കാൻ, ഇവിടെ നിന്ന് ചെമ്രവട്ടത്തേക്കുള്ള വഴി എങ്ങനെയാണ്? അപ്പൊ കുട്ടി പറഞ്ഞവർക്ക് ഇങ്ങനാണ്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ പോകലാൻ. അപ്പൊ ആ കുട്ടിനോട് thanks ഇട്ടോ മോനെ എന്നൊക്കെ പറയും. എന്നിട്ട് മോനൊരു മിഠായി തരാതാ കഴിച്ചോ എന്ന് പറയും. അപ്പൊ ഈ കുട്ടിയുടെ വിചാരം ഈ വഴി പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ ഇക്കാക്ക തരുന്ന സമ്മാനമാണ് എന്നാണ്. അങ്ങനെ എത്രയോ കുട്ടികൾ ഈ ചതിയിൽപ്പെട്ടു പോവാൻ. പാവം നിഷ്കളങ്കമായി മദ്രസയിലേക്ക് പോകുന്ന, ആറു മണിക്ക് ക്ലാസ് റൂമിലേക്ക് പോകുന്ന കുട്ടികൾ വരെ ഇതിന്റെ കെടുതിയിൽപ്പെട്ടു പോവുകയാണ്. ഇവിടെ നമ്മൾ അറിയേണ്ടത്, ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബസംഗമം കൂടുമ്പോ എല്ലാവരും ഇതിന്റെ ഇരകളല്ലെങ്കിൽ പോലും നമ്മുടെ മക്കളെപ്പോലും ശ്രദ്ധിക്കണേ എന്ന് പറയാനാണ്. അപ്പൊ അതുകൊണ്ട് അത് മുതൽ തുടങ്ങണം നമ്മുടെ ശ്രദ്ധ. നമ്മുടെ കുട്ടികളുടെ ഓരോ കാര്യത്തിലുമുള്ള ശ്രദ്ധകളാണ് നമുക്കുണ്ടാക്കേണ്ടത്. നമ്മൾ വിചാരിക്കും ഈ സാധനമൊക്കെ ഉപയോഗിക്കുന്നത് ഒരു പക്ഷേ ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ തവനൂര് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ചെറിയ കുട്ടികളെ, ഇങ്ങനെ ആരുമില്ലാത്ത കുട്ടികളെ താമസിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ അറുപതും എഴുപതും കുട്ടികളാണ്. അതിൽ കുറേ കുട്ടികൾ ഇത്തരത്തിലുള്ള കെടുതികളിൽപ്പെട്ട മക്കൾ കൂടിയാണ്. അതുകൊണ്ട് ഡി അഡിക്ഷൻ സെന്റർ എന്ന് പറയുന്ന സെന്ററിൽ പോലും നമ്മളൊക്കെ അവിടെ പോകാറും അവരെ കാണാറും കൗൺസിലിംഗ് നടത്താറും ഉള്ളത് കൊണ്ട് പറയാം, ചെറിയ മക്കൾ പോലും ഇതിന്റെ ബലിയാടുകളാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിനൊരു ജാഗ്രതയുണ്ടാവുക എന്നത് ആദ്യത്തെ ലക്ഷ്യമാണ്. ആ ജാഗ്രത ഇല്ലാതിരിക്കാൻ കാരണം എന്താണ്? നമ്മളെല്ലാവരും ഫോക്കസ് തെറ്റിപ്പോയിരിക്കുന്നു. ഓരോ മാതാക്കളും ഫോക്കസ് തെറ്റി തൻ്റെ മക്കളെ നല്ല രീതിയിൽ പരിപാലിക്കുക എന്ന ഫോക്കസിൽ നിന്ന് മാറി വാട്സപ്പും ഫേസ്ബുക്കും ഇങ്ങനെയുള്ളതിലേക്ക്, ഇൻസ്റ്റഗ്രാമിലേക്ക് നമ്മൾ വഴിമാറി സഞ്ചരിച്ചു. അതുകൊണ്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വരെ ഉമ്മാക്ക് ജോലി ഫേസ്ബുക്ക് നോക്കിയിരിക്കലാണ്. പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അന്ന് അരിമണി വറുത്തതും ചായയും എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് ഇപ്പോഴത്തെ കാലത്ത് വളരെ കുറവാണ്. അന്ന് അരിമണി വറുത്തത് ചായയിൽ അതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ടൊരു ചായ ഉണ്ടാക്കലുണ്ട്. അത് കഴിക്കാനായിട്ട് ഓടി വരും. ഉമ്മമാർ കാത്തിരിപ്പുണ്ടാകും. വന്ന പാടെ അന്നവർക്ക് ഫേസ്ബുക്ക് അറിയില്ല, വാട്സപ്പ് അറിയില്ല, അതൊന്നും ഇറങ്ങാത്ത കാലമാണ്. അതുകൊണ്ട് തന്നെ വന്ന പാടെ ഒന്ന് സലാം പറഞ്ഞ് ആദ്യം തരുന്നത് ഇതാണ്. ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ ഇന്ന് കുട്ടികൾ ബാഗും കൊണ്ട് വീട്ടിൻ്റെ മുറ്റത്തിൽ എത്തി, അവിടെ നിന്ന് അകത്തേക്കെത്തി, ബാഗും മറ്റുള്ള സാധനങ്ങളൊക്കെ വീട്ടിൻ്റെ അകത്ത് വെച്ച് അവര് റൂമിൽ പോയിട്ട് ടി വി ഓണാക്കിയാൽ പോലും ഇവിടെ ഉമ്മ അറിയുന്നില്ല. അല്ലെങ്കിൽ അവര് ആരുടെയോ മൊബൈൽ എടുത്ത് കളിച്ചാൽ പോലും ഉമ്മ അറിയുന്നില്ല. കാരണം ഉമ്മമാരെല്ലാവരും ഈ ലോകത്തിലായിപ്പോയി എന്നതാണ്. ഈ കൊറോണ വന്നതിന് ശേഷം കുട്ടികളെല്ലാം വളരെ സ്വതന്ത്രമാണ്.
ഒരു കുട്ടി എന്നോട് പറഞ്ഞത്, ഈ കൊറോണ സമയത്താണ് ഞങ്ങൾ ചാറ്റിങ് തുടങ്ങിയത്. കാരണം എന്തുകൊണ്ട്? ഉമ്മമാരുടെ മൊബൈലുകൾ ചെറിയ കുട്ടികൾക്ക് പോലും നൂറ് ശതമാനം സജീവമായ കാലഘട്ടമായിരുന്നു കൊറോണയുടെ കാലഘട്ടം. ഉമ്മമാർ മാതാക്കൾ എപ്പോഴെങ്കിലൊക്കെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കലുള്ളുവായിരുന്നു. ഇപ്പത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ഉമ്മാന്റെ മൊബൈൽ കുട്ടിനോട് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വാങ്ങാൻ. പണ്ട് കുട്ടി അങ്ങോട്ട് ചോദിച്ചിട്ട് വാങ്ങലായിരുന്നു. ഇപ്പൊ ഉമ്മാര് പറയാണ്, മോനൊരു അഞ്ച് മിനിറ്റ് ഇങ്ങോട്ട് കാട്ടിക്ക, ഞാനൊന്ന് നോക്കിയിട്ട് അങ്ങോട്ട് തരാം. ഈ ഒരു ഗതിയിലേക്ക് പോയിരിക്കാൻ. കാരണം ഇപ്പൊ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ ചിലപ്പോ നാലോ അഞ്ചോ ആറോ ആളുകളായിരിക്കും കണ്ണട വെച്ചിരിക്കുന്നത്. ഇനി ഒരു കാലം അതിവിദൂരമല്ല. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങനൊരു സദസ്സ് കണ്ടു കഴിഞ്ഞാൽ അഞ്ചോ ആറോ ആളുകളായിരിക്കും കണ്ണട വെക്കാത്തതുണ്ടാവുക. അത്രമാത്രം ഡ്രൈ ഐനെസ് എന്ന് പറയുന്ന സാധനത്തിലേക്ക് മനുഷ്യർ പോയിക്കൊണ്ടിരിക്കാൻ. ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു മരുന്ന് കമ്പനിക്ക് അതിനു വേണ്ടിയിട്ട് മരുന്നിന്റെ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്യുന്നൊരു വലിയൊരു മനുഷ്യനുണ്ട്. അദ്ദേഹം പറയാണ്, ഈ അടുത്ത കാലഘട്ടത്തിൽ ഇനി ഇറങ്ങാൻ പോകുന്നത് കണ്ണിനുള്ള ഒരുപാട് ഐറ്റം മരുന്നുകളാണ്. കാരണം അത്രമാത്രം നമ്മുടെ കണ്ണുകൾ I dryness എന്നതിലേക്ക്. കാരണം കൃഷ്ണമടി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകേണ്ടുന്ന സാധനമാണ്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകണം, ചലിക്കണം, എപ്പോഴും ഇങ്ങനെ ഉമ പറ്റണം. ഈ ഒരു രീതിയിൽ നിന്ന് മാറി രണ്ട് രണ്ടര മണിക്കൂർ ഇങ്ങനെ നോക്കിയിരിക്കാൻ, അതിൽ ഇവിടെ വേദന വരുന്നു. കാരണം ഇന്ന് ആളുകൾക്ക് എല്ലാവർക്കും ഇവിടെയാ കൂടുതൽ വേദന. എന്തുകൊണ്ടാ? ഈ നോക്കിയിരുത്താണ്. ഇതിന്റെ ഇൻട്രസ്റ്റ് കൊണ്ട് ഈ വേദന നമ്മൾ അറിയുന്നില്ല. ചില ആളുകൾക്ക് കൈ കടച്ചില്ല. എന്താ കാര്യം? കിടന്നുകൊണ്ട് മൊബൈൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കാൻ. ഒരേ ആക്ഷനിൽ ഈ കൈ ഇങ്ങനെ തന്നെ പിടിച്ചാൽ പിന്നെ കുറെ കഴിഞ്ഞാൽ കടയുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇങ്ങനെ അവയവങ്ങളെല്ലാം ശക്തി ക്ഷയിച്ചു കൊണ്ട് പോവുകയും അതൊരു ഭാഗം. രണ്ടാമത്തെ ഭാഗം ഏതാണ്? മനുഷ്യന്റെ മനസ്സ് മാറിക്കൊണ്ടിരിക്കാൻ. കാരണം ഒരു മനുഷ്യന്റെ മൈൻഡിലേക്ക് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് സാവകാശമേ കയറാൻ പാടുള്ളൂ. അതിനാണ് പുസ്തക വായന പറഞ്ഞത്. പുസ്തകത്തിലെ ഒരു പേജ് വായിക്കണമെങ്കിൽ ഏകദേശം ഒരു അഞ്ചു മിനിറ്റോ പത്ത് മിനിറ്റോ സമയമെടുക്കും. ആ സമയമെടുത്ത് വായിച്ചിട്ട് കയറ്റേണ്ടുന്ന ഇൻഫർമേഷൻ സ്ക്രോൾ ചെയ്ത് ഇൻഫർമേഷൻസ് നമ്മുടെ ബ്രെയിനിലേക്ക് കയറുന്നത് കൊണ്ട് നമുക്ക് ഒന്നും ഓർമ്മയില്ലാത്ത അവസ്ഥയിലേക്കാണ്. ഫേസ്ബുക്കിൽ ഇന്നലെ എന്തൊക്കെയാ കണ്ടതെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ. കാരണം സ്ക്രോൾ ചെയ്ത് പോവാൻ. ഓരോ അഞ്ച് സെക്കൻഡിലും ഇൻഫർമേഷൻ ബ്രെയിനിലേക്ക് കയറി ബ്രെയിനാകെ കൺഫ്യൂഷൻ സ്റ്റേജിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ. ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ഏതാണ് ഏറ്റെടുക്കേണ്ടത് ഏതാണ് തള്ളേണ്ടത് എന്നറിയുന്നില്ല. അങ്ങനെ അരിച്ചരിച്ച് ബ്രെയിനിന്റെ ഓർമ്മശക്തികൾ നഷ്ടപ്പെട്ടു പോകുന്ന വേറൊരവസ്ഥ. അങ്ങനെ ഞാൻ ഈ പറഞ്ഞു വരുന്നത് വളരെ ശാസ്ത്രീയപരമായി പറഞ്ഞുകൊള്ളട്ടെ. കുട്ടികളുടെ മാനസികപരമായ അവസ്ഥകളും മാറുന്നു, അവരുടെ ശാരീരികമായ അവസ്ഥകളും മാറുന്നു. കുട്ടികളിൽ ബിഹേവിയറൽ എന്ന് പറയുന്ന ഒരു സാധനം, ബിഹേവിയർ എന്ന് പറഞ്ഞാൽ പെരുമാറ്റം എന്നാണ്. പെരുമാറ്റത്തിന് ഏറ്റവും നല്ല കാര്യം കുട്ടികളെ പഠിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് കുട്ടികളുടെ പെരുമാറ്റ ശാസ്ത്രം മാറുന്നു. അവരുടെ ബിഹേവിയർ എന്ന് പറയുന്നതുണ്ടല്ലോ, പെരുമാറ്റം മാറിക്കൊണ്ടിരിക്കാൻ. ഉമ്മമാരോട് പെട്ടെന്ന് ചൂടാകുന്നു, ഉമ്മമാര് ആരാണെന്ന് അവർക്കറിയുന്നില്ല. വാപ്പമാരോട് ശകാരങ്ങൾ അഴിച്ചുവിടുന്നു. എന്താ കാര്യം? മൊബൈൽ കിട്ടാത്തത് കൊണ്ടാണ്.